ഹായ് ഫ്രണ്ട്സ്, NORKA ROOTS പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള പുതിയ NORKA CARE INSURANCE പദ്ധതി നാളെ മുതൽ സ്റ്റാർട്ടാവാണ്. നാളെ മുതൽ സ്റ്റാർട്ടാവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മാസം മാത്രമായിരിക്കും ഇതിന്റെ registration കാലാവധി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 21-ാം തീയതി വരെയുള്ള ഒരു മാസ കാലയളവിൽ ഇത് registration ചെയ്തിരിക്കണം. ഈ ഒരു കാലയളവിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും നവംബർ 1-ാം തീയതി മുതൽ ഈ ഒരു ഇൻഷുറൻസ് സ്റ്റാർട്ട് ആവുക. പിന്നീട് നമുക്ക് ഈ ഒരു ഇൻഷുറൻസിലേക്ക് അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇതൊരു ഒറ്റത്തവണ registration ആണ്, ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കുറച്ച് സംശയങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതായത് പ്രധാനപ്പെട്ട ഒരു സംശയം, നമ്മൾ പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻഷുറൻസ് പുതുക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ നോർക്കയുടെ CEO നടത്തിയ പത്രസമ്മേളനത്തിൽ നമുക്ക് പ്രവാസത്തിൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിക്കഴിഞ്ഞാലും ഈ ഒരു ഇൻഷുറൻസ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു സംശയമായിരുന്നു, ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് ഒരു ഇൻഷുറൻസ് പോരാ എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന്. ഇന്ന് നിലവിൽ ഇന്ത്യയിലുള്ള മറ്റ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സർവീസുകൾ പോരാ അല്ലെങ്കിൽ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഈ ഒരു ഇൻഷുറൻസും നമുക്ക് നിലവിൽ പ്രയോറിറ്റിയോട് കൂടിയിട്ട് പോർട്ട് ചെയ്യാം എന്നാണ് പത്രസമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടതോട് കൂടി തന്നെ നമുക്ക് വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആവാനാണ് സാധ്യത. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ക്ലാരിറ്റി വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇത് അനുയോജ്യമാണോ എന്ന് ആദ്യം നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസ കാലയളവുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൽ registration നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് ഉള്ള ഒരു യോഗ്യത അല്ലെങ്കിൽ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ NORKA ID ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. NORKA ID ഉണ്ടായാൽ പോരാ, വാലിഡ് ആയിട്ടുള്ള NORKA ID ഉണ്ടായിരിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് NORKA ID എടുത്തിട്ടുണ്ടെങ്കിൽ ആ നോർക്ക കാർഡിന്റെ മുകളിൽ ഇഷ്യൂ ഡേറ്റ് കാണിക്കും. ആ ഇഷ്യൂ ഡേറ്റ് മുതൽ 3 വർഷമാണ് നോർക്ക ഐഡിയുടെ കാലാവധി. അപ്പോൾ NORKA ID എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ NORKA ID എടുക്കുക. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് NORKA ID register ആയി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ NORKA ID valid അല്ല എന്നുണ്ടെങ്കിൽ അത് റിന്യൂ ചെയ്യുക. റിന്യൂ ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് നോർക്ക വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സ്വന്തമായി ചെയ്യാൻ സാധിക്കും. സ്വന്തമായി ചെയ്യാൻ അറിയാത്ത ആളുകളാണെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനോട് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ സംശയങ്ങളൊക്കെ മാറി കിട്ടും. അപ്പോൾ NORKA ID, Pravasi welfare pension എന്നിവയിലേക്ക് അംഗത്വം എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
നോർക്ക കെയർ എന്താണ്? നോർക്ക കെയർ വിദേശത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യക്കുള്ളിൽ ജോലി ചെയ്യുന്ന പ്രവാസി കേരളീയർക്കും കുടുംബത്തിനുമായുള്ള പ്രവാസി ആരോഗ്യ അപകട പരിരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയാണ്. ആർക്കൊക്കെ എൻറോൾ ചെയ്യാം? ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള പ്രവാസി കേരളീയർക്ക് പ്രായം 18 തൊട്ട് 70 വയസ്സ് വരെ. NORKA ID card, NRK ID card അല്ലെങ്കിൽ സ്റ്റുഡന്റ് ID card അനിവാര്യമാണ്. ഈ പദ്ധതിയുടെ പ്രയോജനം എന്തെല്ലാമാണ്? നിങ്ങൾ പ്രവാസത്തിലായിരിക്കുമ്പോൾ ഇന്ത്യയിലെവിടെയും നിങ്ങൾക്കും കുടുംബത്തിനും 5 ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കും. പ്രയോജനങ്ങൾ എന്തെല്ലാം? കുറഞ്ഞ പ്രീമിയം. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമായി 16,000-ത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം. എളുപ്പത്തിൽ എൻറോൾ ചെയ്യാൻ കഴിയും. നോർക്ക റൂട്ട്സിന്റെ വിശ്വാസ്യതയുള്ള പിന്തുണ.
എങ്ങനെ അപേക്ഷിക്കാം? നോർക്ക കെയറിനായുള്ള ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ NORKA ID card number അല്ലെങ്കിൽ NRK ID card number അല്ലെങ്കിൽ സ്റ്റുഡന്റ് ID card number ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വിവരങ്ങൾ സമർപ്പിക്കുക, പ്രീമിയം നൽകുക, പദ്ധതിയിൽ അംഗമാവുക. കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്താമോ? അതെ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ എന്നീ ആശ്രിതരെ ഉൾപ്പെടുത്താം. എന്നാൽ ചികിത്സ ഇന്ത്യയിലെ 16,000-ൽ പരം ആശുപത്രികളിൽ മാത്രമേ ലഭിക്കൂ. കൂടുതൽ വിവരങ്ങൾ എവിടെ കിട്ടും? നോർക്ക ഹെൽപ്പ് ലൈനിൽ കോൾ ചെയ്യുക അല്ലെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. പ്രീമിയം വിശദാംശങ്ങൾ: വ്യക്തിഗത പദ്ധതി 8,101 രൂപ പ്രതിവർഷം, 5 ലക്ഷം രൂപ കവർ പ്ലസ് 10 ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും. കുടുംബ പദ്ധതി പ്രവാസി പങ്കാളി, രണ്ട് കുട്ടികൾ, 13,411 രൂപ പ്രതിവർഷം, 5 ലക്ഷം രൂപയുടെ കവർ പ്ലസ് 10 ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും. NORKA ID card, NORKA insurance card, student ID card ആവശ്യമാണ് എങ്കിൽ എങ്ങനെ ലഭിക്കും? അനിവാര്യമാണ്. 408 രൂപ അടച്ച് NORKA ROOTS വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. 3 വർഷം സാധുവാണ്. വ്യക്തിഗത അപകട ഇൻഷുറൻസ് ഈ കാർഡിലൂടെ 5 ലക്ഷം രൂപ വരെ ലഭിക്കും. 18 തൊട്ട് 70 വയസ്സ്. നോർക്ക കെയറിലൂടെ ലഭിക്കുന്ന സൗകര്യങ്ങൾ: 5 ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസ് കവർ, ഇന്ത്യയിലെ 16,000-ൽ പരം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ, കേരളത്തിൽ 470-ൽ പരം ആശുപത്രികളിൽ നിലവിലുള്ള രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കും. 50,000 രൂപ വരെ ആയുഷ് ചികിത്സാ സൗകര്യം. കാത്തിരിപ്പ് കാലാവധിയില്ല. 18 തൊട്ട് 70 വയസ്സ് വരെയുള്ളവർക്ക് ഒരേ പ്രീമിയം. നോർക്ക കെയർ, ഓരോ പ്രവാസിക്കും താങ്ങാവുന്ന നിരക്കിൽ വിശ്വാസയോഗ്യമായ ആരോഗ്യ ഇൻഷുറൻസ്. ഹെൽപ്പ് ലൈൻ 1800 2022 501, 1800 2022 502, norkaroots.kerala.gov.in.